السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. خيركم من تعلم القرآن وعلمه كما قال رسول الله صلى الله عليه وسلم. ബഹുമാനമുള്ള ഖുർആൻ ഹദീസ് പഠന വേദിയിലെ പഠിതാക്കളെ, ബഹുമാനികളെ, സഹോദരി സഹോദരന്മാരെ, നാം തജ്വീദിനെ കുറിച്ചുള്ള ഒരു പഠനത്തിന്റെ തുടക്കം നാം കുറിച്ചു. അതിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് നമുക്ക് പറയാനുള്ളത് മഖാരിജുൽ ഹുറൂഫ്, അതിലേക്കാണ് പ്രവേശിക്കുന്നത്. ഈ മഖാരിജുൽ ഹുറൂഫ് പറയുന്നതിന് മുമ്പായിട്ട് ഇത് പഠിക്കാൻ നമ്മൾ പ്രേരിക്കപ്പെടുന്ന ഘടകങ്ങളിലേക്ക് നമ്മുടെ ഒരു ചിന്ത ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കുമ്പോൾ അത് നല്ലതാണ് എന്ന് എനിക്ക് തോന്നുന്നു. നമുക്കറിയാം, ജനങ്ങളെ സന്മാർഗത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നബിമാർ മുഖേന നാല് കിതാബുകളാണല്ലോ നമുക്ക് മുന്നിലുള്ളത്. ഏടുകളും ഉണ്ട്, നൂറ് ഏടുകളും ഇറക്കപ്പെട്ടിട്ടുണ്ട് നമുക്കറിയാം. അവയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഖുർആനിൽ അലീം എന്ന നമ്മുടെ ഗ്രന്ഥമാണ് എന്ന് നമുക്കറിയാം. ഇതിന് ഖുർആൻ ഷരീഫ്, മുസഹഫ് എന്നൊക്കെ പേരുകളുണ്ട്. ഈ ഗ്രന്ഥം അന്ത്യനാൾ വരെ പ്രാബല്യത്തിലുള്ളതുമാണ്. മറ്റുള്ളതെല്ലാം ദുർബലപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. മാത്രമല്ല, മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഒരു പ്രവാചകനല്ല, പല പ്രവാചകന്മാർ അതിനെ പ്രബോധനം ചെയ്തതും ഉണ്ട്. യാ യഹ്യ ഖുദുൽ കിതാബ് ഖുവ എന്ന് പറഞ്ഞ ആയത്തിലറിയാം, യഹ്യ നബിക്ക് കിട്ടിയ കിതാബ് അത് ഏതായിരുന്നു? അത് തൗറാത്തായിരുന്നു. മഹാനായ മൂസ നബി അലൈഹി ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്ത് അതായിരുന്നല്ലോ ഇഞ്ചീലി എന്നൊക്കെ ഇവർ അവകാശപ്പെടുന്നത്. അതുമേ ആയിരുന്നു. മാത്രമല്ല, വളരെ ചെറുപ്രായത്തിലാണ് അത് കൊടുത്തതും. അന്നും മനസ്സിലാക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അത് നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. മക്ക സമീപമുള്ള ജബലുന്നൂർ എന്ന പർവ്വതത്തിലെ ഗാറുഹിറായിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ അവതരിച്ചത് എന്ന് നമുക്കറിയാം. അന്ന് തങ്ങൾക്ക് നമുക്കറിയാം നാൽപ്പത് വയസ്സായിരുന്നല്ലോ. പിന്നീട് വിവിധ സന്ദർഭങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത് വരെ ഖുർആൻ ഖുർആനിന്റെ അവതരണം തുടർന്നു. അങ്ങനെ ഇരുപത്തിമൂന്ന് കൊല്ലം കൊല്ലം കൊണ്ടാണ് അതിന്റെ ഇറങ്ങൽ പൂർത്തീകരിതമായത്, പൂർണ്ണമായത് എന്ന് നമുക്കറിയാം. അള്ളാഹുവിൽ നിന്നുള്ള വഹി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓരോ സന്ദർഭങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുത്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതത് അതത് അവസരങ്ങളിൽ തനതായ ശൈലിയിലും രാഗത്തിലും അത് സ്വഹാബത്തിന് ഓതിക്കേൾപ്പിച്ചു. സ്വഹാബത്ത് അപ്രകാരം താബിയങ്ങളും ഓതിക്കൊടുത്തു. അവർ മറ്റുള്ളവർക്കും അതേ രൂപത്തിൽ അത് പഠിപ്പിച്ചു. ഇങ്ങനെ പരമ്പരാഗതമായി നമ്മുടെ പൂർവികന്മാർ അവരുടെ ഉസ്താദുമാരുടെ വായിൽ നിന്ന് ഖുർആൻ കേട്ട് മനസ്സിലാക്കി തനതായ ശൈലിയിലും രാഗത്തിലും ഓതാൻ പഠിപ്പിച്ചു. നമുക്ക് യഥാർത്ഥ ശൈലിയിൽ ഓതാൻ സാധിക്കണം. അതിനായി അതിനായിട്ടാണ് നാം മഖാരിജുകൾ പഠിക്കേണ്ടത് എന്നതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അന്ന് നിലവിലുള്ള ആ ഒരു ശൈലി തുടർന്നു വന്നു, ഇന്നും അത് പ്രാബല്യത്തിൽ നിലനിൽക്കുകയാണ്. ആ ശൈലിയെ പഠിച്ചെടുക്കൽ നമുക്ക് ബാധ്യത, കടപ്പാടുണ്ട്. അപ്പോൾ അതിന്റെ ആ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം പഠിക്കാൻ നാം തയ്യാറാവേണ്ടത് എന്ന ഒരു ഉണർത്തൽ ഞാൻ ആദ്യം നൽകിയത് അതുകൊണ്ടാണ്.
പിന്നെ നമുക്കറിയാം, പരിശുദ്ധമായ ഖുർആനാണ് പഠിക്കുന്ന സമയത്തും ഇത് കേൾക്കുന്ന സമയത്തും നമ്മിലുണ്ടാവേണ്ടുന്ന കുറെ വിശേഷണങ്ങൾ നമുക്കൊക്കെ അറിയാം. എന്നിരുന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ എന്ന് തോന്നും. ഖുർആൻ ഓതൽ അത് മഹത്തായ ഒരു ഇബാദത്താണ്, നമുക്കറിയാം. അത് എല്ലാ സമയത്തും സുന്നത്താണെങ്കിലും സുബ്ഹിന്റെ ശേഷം, മഗ്രിബിന്റെ ശേഷം, ഇശാഇന്റെ ശേഷം, അതിന്റെ ഇടയിലും ഏറ്റവും ശ്രേഷ്ഠമാണ് നമുക്കറിയാം. നിങ്ങൾ നിത്യമായി ഖുർആൻ ഓതുക എന്ന പ്രേരണ നമ്മൾ കേട്ടിട്ടുമുണ്ട്. ഖുർആൻ ഓതുന്നവർക്ക് അന്ത്യനാളിൽ അത് ശുപാർശക്കാരായി വരും. അതുപോലെ തന്നെ ഖുർആൻ ഓതുന്ന സ്ഥലത്ത് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങും എന്നതെല്ലാം ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ മരിച്ച വീട്ടിൽ നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ പ്രേരണയും അതിന്റെ മഹത്വവും നാം മനസ്സിലാക്കുന്നത്. അവിടെ മലക്കുകൾ ഇറങ്ങുന്ന ഇറങ്ങട്ടെ, അവരുടെ പ്രാർത്ഥന നമ്മളവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ കൂട്ടക്കാർ വരുന്നു, അവർ പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഒരു കൂട്ടം വരുന്നു, അവർ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയിലേക്ക് അവിടെ പരിശുദ്ധ ഖുർആനിന്റെ ആ മുഴക്കമുണ്ടാകുമ്പോൾ ആ സന്ദർഭങ്ങളിൽ അവിടെ സംഘടിച്ച മലക്കുകൾ ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു, അവർ ആമീൻ പറയുന്നു, അവർ ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് കിട്ടണ്ടേ, അത് വേണ്ട എന്ന് പറയുന്ന ഭാഗത്തേക്കൊക്കെ നമ്മൾ ഓ എങ്ങനെ ചിന്തിക്കും എന്നാണ് ആലോചിക്കേണ്ടത്. വലിയ ഭയങ്കര അപകടം പിടിച്ച രീതികളൊക്കെ നമ്മുടെ ഇടയിലൂടെ കേൾക്കാറുമുണ്ടല്ലോ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഓതുന്ന വീട്ടിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം വർദ്ധിക്കും. ഖുർആൻ ഓതുക വീട്ടിൽ, അത് ഖുർആൻ ഓതാത്ത വീട്ടില് ഖുർആൻ ഓതാത്ത വീട്ടിൽ അത് ഉണ്ടാകുമോ എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. നിത്യേന കഴിയുന്നത് ഖുർആൻ നാം ഓതേണ്ടതുണ്ടല്ലോ. നമ്മുടെ പൂർവികന്മാർ പല മഹാന്മാരും ഒരാഴ്ച കൊണ്ടും മൂന്ന് ദിവസം കൂടും കൊണ്ടും ഖുർആൻ മുഴുവനും ഓതി തീർക്കുക പതിവായിട്ടുണ്ട് എന്ന് നമുക്ക് ഹദീസുകളിലും അതുപോലെ തന്നെ സംഭവം അല്ല ചരിത്രങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഖുർആൻ മനഃപ്പാഠമാക്കലും വലിയ പുണ്യമുള്ളതാണ്, മനസ്സിലാക്കേണ്ടതാണ്. മഹാനായ ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഏഴു വയസ്സ് ആയപ്പോൾ തന്നെ ഖുർആൻ മുഴുവനും ഹൃദ്യസ്ഥമാക്കിയിരുന്നു. ആ ഷാഫി ഇമാമിനെ നാം നാം പിൻപറ്റുന്നത്, ആ ഷാഫി ഇമാമാണ് നമുക്ക് മസ്തരകൾ പറഞ്ഞു തരുന്നത്. എന്നിട്ട് അവിടെയാണ് ചില ചിലപ്പോഴൊക്കെ നമ്മൾ കേൾക്കുന്നത് ഇമാം ഷാഫി ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇമാം ഷാഫിയുടെ ആ പിന്നെ വരവിനെ കുറിച്ചുള്ള ഒരു ചെറിയ ബോധം നാം ഉൾക്കൊള്ളാത്തത് കൊണ്ടാക്കുമോ എന്ന് എനിക്ക് ചിലപ്പോൾ ചിന്ത വന്നിട്ടുണ്ട്. അപ്പൊ ഖുർആൻ ഓതു ഓതുന്നതിന്റെ മര്യാദ നിരവധി നിരവധി നമ്മളെ ശ്രദ്ധയിലുണ്ട്. എന്നിരുന്നാലും നമുക്കറിയാലോ, ഒന്ന് വുളു ഉണ്ടായിരിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, ശുദ്ധമായ സ്ഥലത്ത് വെച്ചായിരിക്കുക, ഖിബ്ലക്ക് മുന്നിട്ടായിരിക്കുക, ഇടയ്ക്ക് സംസാരിക്കാതിരിക്കുക, ആരംഭിക്കുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. ഇതൊക്കെ ഇത് സുന്നത്താണ്. ഓതി തീർന്നാൽ സ്വദഖല്ലാഹുൽ അലീം വസദ്ദഖ വബല്ലഗ റസൂലുഹുൻ നബിയുൽ കരീം വഅന അലാ ദാലിക മിനശ് ഷാഹിദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ചൊല്ലണം. ഇനി ഓരോ സൂറത്തുകളുടെ ആദ്യത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഓതണം. നിസ്കരിക്കുമ്പോൾ ഫാത്തിഹയിൽ അത് ഓതൽ നമുക്ക് വാജിബാണ്, നമ്മൾ ഷാഫിയാക്കളാണ്. സൂറത്തുകളുടെ ഇടയിൽ നിന്ന് ഓതുകയാണെങ്കിലും അഊദും ബിസ്മും ചൊല്ലണം, അത് സുന്നത്തുമാണ്. ബറാഅത്ത് സൂറത്ത് ഒഴികെ അവിടെ അഊദ് മാത്രമേ ഓതാൻ പാടൂ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഓതുന്ന സമയത്ത് നമുക്കറിയാം ഖുർആൻ പഠിച്ച് മറക്കുക, ശുദ്ധിയില്ലാത്ത മുസഹഫ് തൊടുകയോ ചുമക്കുകയോ ചെയ്യുക, മാലിന്യങ്ങൾ മുസഹഫ് മുസ സോഫോ അതിന്റെ കഷ്ണമോ കഷ്ണമോ വെക്കുക മാലിന്യങ്ങളിൽ. അതുപോലെ തന്നെ വകതിരിവില്ലാത്ത കുട്ടികളുടെ കയ്യിൽ മുസ്ഹഫ് കൊടുക്കുക, വളരെ ശ്രദ്ധിക്കണം. മുസ്ഹഫിന്റെ നേരെ കാല് നീട്ടുക, അതിന്മേൽ ഇരിക്കുക എന്നിവയൊക്കെ ഹറാമാണ്, വൻ കുറ്റമാണ്. കാല് നീട്ടി ഇരുന്ന് ചാരി ഇരുന്നൊക്കെ ഖുർആൻ ഓത് ഓതരുത്, അത് വലിയ തെറ്റുള്ള തന്നെയാണ്. സംസാരിക്കാൻ വേണ്ടി ഓ ഓതല് നിർത്തലും വളരെ കഠിനമായ തെറ്റാണെന്ന് മനസ്സിലാക്കണം. ഓതിക്കൊണ്ടിരിക്കുക, ചിരിക്കുക, വല്ല കളിയിലും ഒക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ഇതൊക്കെ വലിയ വലിയ തെറ്റായി ഗണിക്കപ്പെടുന്ന വിഷയമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പൊ പറഞ്ഞു വന്നത് ഇത്രക്കും അതവോടുകൂടെയും ചിട്ടയോടുകൂടെയും പരമ്പരാഗതമായി കേട്ട് മനസ്സിലാക്കിയ ആ ഒരു ശൈലിയും സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ നാം ഓതേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ അതിന്റെ മഖ്റജുകളെ കുറിച്ചുള്ള ഒരു പഠനം നമുക്ക് നിർബന്ധമാണ് എന്ന് നമുക്ക് ഓർമ്മിക്കാം. നമുക്കറിയാം ഹുറൂഫുകൾ, അതിന്റെ ഇസ്മുകൾ, അതിന്റെ മഅന, ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ ഒന്ന് നമുക്കറിയാം അലിഫ്, വാവ്, യാ, ഇത് മദ്ദിയായ അക്ഷരങ്ങളാണ്. അലിഫ് നീട്ടാനുള്ളതാണ്, വാവ് ലമ്മിനെ നീട്ടാനാണ്, അലിഫ് ഫതഹനെ നീട്ടാനാണ്, യാ കസ്റ നീട്ടാനാണ്. ഇതിന് പേര് ജോഫിയ എന്ന് പറയും. ജോഫിയ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വായയുടെ അന്തരീക്ഷത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ്. ആ വ യ ഒന്ന് ഉച്ചരിച്ചു നോക്കൊണ്ടു. ആ അലിഫ്, വാവുൻ, യാ ഉൻ. വാവയുടെ വായയുടെ അന്തരീക്ഷം, വായ ഇങ്ങനെ പൊളിച്ചു വെച്ചാൽ കിട്ടുന്നതാണല്ലത്, അവിടെ നിന്നാണ് ഇത് പുറപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഹുറൂഫുൽ ഹൽഖ് എന്നത് മാത്രമേ പറയുന്നുള്ളൂ. ഹുറൂഫുൽ ഹൽഖ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്കിൽ നിന്നും പുറപ്പെടുന്ന അക്ഷരങ്ങൾ എന്നാണ്. ചങ്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ഇത് കഴിയുന്നതോട് കൂടെ നമുക്ക് പിന്നെ ആരെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ആള് ഓരോ ആയത്തുകൾ ഫാത്തിഹ ഓതിയിട്ട് എന്നിട്ട് അതിൽ വരുന്ന മഖ്റജുകൾ നമുക്ക് പറയാം. അപ്പോൾ അത് ധൃതി പിടിക്കണ്ട, ഇത് ആദ്യമൊന്ന് മനസ്സിലാക്കാം നമ്മൾ. അപ്പോൾ ഒന്നാമത്തത് നമുക്ക് പഠിക്കാനുള്ള ഹൽക്കിന്റെ അക്ഷരങ്ങൾ. ഹുറൂഫ് ഹൽക്കിൻ സിത്തത്തുൻ ഹംസും വഹ ഐനും വഗൈനും സുമ്മ ഹാഉൻ സുമ്മ ഖാ എന്ന പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അത് അംസയാണ്, ഹ ആണ്, ഐനാണ്, ഹ ആണ്, അതുപോലെ തന്നെ ഗൈനാണ്, ഹ ആണ്. ഇങ്ങനെയുള്ള അക്ഷരങ്ങളാണ് അതിന്റെ മഖ്റജുകളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോ അംസ ഹ ഇത് പുറപ്പെടുന്നത് ഹൽക്കിന്റെ താഴെ അറ്റത്തുനിന്നാണ്. ഹൽക്കിന്റെ താഴെ അറ്റ ചങ്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ് ഇതിനെ മൊത്തത്തിൽ പറയുക. പക്ഷേ അംസ പുറപ്പെടുന്ന സമയത്ത് ഹൽക്കിന്റെ താഴെ നന്ന താഴെ അറ്റത്തുനിന്നാണ്. നമ്മുടെ ചങ്കിലിങ്ങനെ കൈവച്ചാൽ മൂന്ന് മൂന്ന് ഭാഗമായിട്ട് അതിനെ തിരിക്കാം, മുകളില് താഴെ, അതിന്റെ താഴെ. അപ്പോ അത് നന്ന താഴെയാണ്. പക്ഷെ നമ്മുടെ ഈ തജ്വീദിന്റെ ക്ലാസ് പഠിപ്പിച്ചു തരുന്ന ഉസ്താദുമാർ നമുക്ക് പറഞ്ഞുതരും, നമ്മൾ കേരളക്കാരൊക്കെ ആയതുകൊണ്ട് മറ്റുള്ള രാജ്യ അറബി രാജ്യങ്ങളിലുള്ള പോലെ അത്രക്ക് കൂവത്ത് ഇല്ലല്ലോ, ശക്തി ഇല്ലാത്തത് കൊണ്ട് കുറച്ച് താഴെ നെഞ്ചിന്റെ അവിടെ നിങ്ങൾ പുറപ്പെടുവിക്കുകയാണെങ്കിൽ വളരെ വളരെ വൃത്തിയായിട്ട് അത് ഉച്ചരിക്കാൻ നമ്മൾക്ക് കഴിയും. അപ്പൊ കുറച്ചു താഴേക്ക് വെച്ചാൽ മതി.
അഊദു ബില്ലാഹി അഉൻസില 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 അഊദു ബില്ലാഹി
ബില്ലാഹി കണ്ടോ, ലേശം താഴെ നിന്ന് എടുത്താൽ അത് വളരെ കൃത്യമായി ക്ലിയർ ആയിട്ട് നമുക്ക് ഉച്ചരിക്കാൻ കഴിയും. ആ ഹൽക്കിൽ തന്നെ ഉച്ചരിച്ച് കളിക്കേണ്ടതില്ല. മാത്രവുമല്ല അതിന്റെ താഴേക്ക് കഫമോ മറ്റോ ഇറങ്ങിക്കഴിഞ്ഞാൽ, അതിന്റെ മുകളിലേക്ക് വന്ന കഫം താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നോമ്പ് നിസ്കാരമൊക്കെ ബാത്തിലാകും. ഇത് മസലയുമുണ്ട്. അപ്പൊ ഒന്നാമത്തത് അംസയാണ്, ഹ ആണ്. അത് ഹൽക്കിന്റെ താഴെ അറ്റം, അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. അത് താഴെ അറ്റത്തിനടുത്ത് ഉച്ചരിക്കാനും അത് മൊഴിയാനും ഏറ്റവും ഗുണം നമുക്ക് ലേശം കൂടി താഴോട്ട് ഇറങ്ങിയിട്ടാണ് പുറപ്പെടുവിച്ചാൽ ക്ലിയർ ആയി എന്നാണ്. അഉൻസില ആമന റസൂൽ, ആമന റസൂൽ, അഊദു ബില്ലാഹി അഊദു ബില്ലാഹി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇൻഷാ അല്ലാഹ് ഖിറാഅത്തൊക്കെ നമുക്ക് പിന്നെ തുടരാം. അപ്പൊ അതാണ് രണ്ടെണ്ണം. അതിന്റെ അടുത്തത് ഐന് ഹ, ഹൽക്കിന്റെ മധ്യത്തിൽ നിന്നാണ്. ഹൽക്ക് നമ്മുടെ കഴുത്ത്, അതിന്റെ മധ്യഭാഗത്തു നിന്നാണ് ഐനും ഹാവും. ഐൻ ഐൻ അഊദു ബില്ലാഹി അഊദു ബില്ലാഹി, അതിന്റെ ഇവിടുന്നാണ് ഐന്. ഐന് ഹൽക്കിന്റെ മധ്യത്തിന് ആണ് പുറപ്പെടുന്നത്. അംസ കഴിഞ്ഞിട്ട് പിന്നെ ഐനാണ്. അഊദു ബില്ലാഹി, അംസ ഹൽക്കിന്റെ താഴെയാണ്, ഐന് അതിന്റെ മുകളിൽ നിന്നാണ്. അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോ ഐന് ആഫിയ ഇഫ ആഫിയത്തുൻ ഇഫത്തുൻ എന്നൊക്കെ പറയുമ്പോൾ ആ അക്ഷരം വരുന്നത് മധ്യത്തിൽ നിന്നാണ്. ഹാവും അവിടെ തന്നെയാണ്. ഹാമീം ഹാമീം ഹാക്ക ഹാമീം ഹാക്ക കണ്ടില്ലേ? ആ ഉച്ചരിക്കുമ്പോൾ ആ ഹാ മധ്യത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. പിന്നെ ഗൈന് ഖ ഇങ്ങനെ രണ്ടക്ഷരങ്ങളാണ്. അത് ഹൽക്കിന്റെ മേലെ അറ്റത്തു നിന്നാണ് പുറപ്പെടുന്നത്. ഖ കണ്ടില്ലേ? പറയുമ്പോൾ തന്നെ ആ ഖ അത് ആ ഹൽക്കിന്റെ കുറച്ച് മുകൾ നന്ന മുകളിൽ നിന്നായിട്ട് പുറപ്പെടുന്നത്. ഗൈൻ ഗൈറിൽ മഗ്ളൂബി ഗൈറിൽ മഗ്ളൂബി ഗൈറിൽ മഗ്ളൂബി ഗൈറിൽ മഗ്ളൂബി അലൈഹിം നമ്മൾ ഓതുന്നുണ്ട്. അപ്പൊ ആ ഗൈന് ഖ പുറപ്പെടുന്നത്. ഖ നമ്മൾ തുപ്പാൻ വേണ്ടിയിട്ട് ഉച്ചരിക്കുമ്പോൾ ഖ പറയുന്നത് എവിടെയാണ്? മുകളിലാണ്. അപ്പൊ ഹൽക്കിന്റെ മുകൾ ഭാഗം. അപ്പോ മറ്റേത് അതിന്റെ മധ്യം, മറ്റേ രണ്ടക്ഷരം മുകൾ ഭാഗം. ഈ ആറ് അക്ഷരങ്ങളാണ് ഹൽക്കിന്റെ അക്ഷരങ്ങൾ. അപ്പോൾ ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് ആവർത്തിച്ച് പറഞ്ഞു നോക്കുകയും ഒന്ന് പ്രാക്ടിക്കലാക്കാനും ശ്രമിക്കണേ എന്ന് അപേക്ഷിക്കുകയാണ്. ഏകദേശം കുറെ ആളുകൾക്ക് അറിയാം, പക്ഷെ ഇത് അങ്ങനെ പറഞ്ഞ് ശീലിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസങ്ങളായിട്ട് ബാക്കി ഭാഗത്തേക്ക് പ്രവേശിക്കുക. ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.